ഹരേ രാമ ഹരേ കൃഷ്ണ. വരുന്ന ഓഗസ്റ്റ് 4 മുതൽ ഈ നക്ഷത്രക്കാരായ ആളുകളുടെ ജീവിതം രക്ഷപ്പെടുവാൻ പോകുന്നു. വെറും രാജയോഗമല്ല, തൊട്ടതെല്ലാം ഇനി പൊന്നാകും. സമ്പൂർണ്ണ വാരഫലം 2024 ഓഗസ്റ്റ് 4 മുതൽ ഓഗസ്റ്റ് 10 വരെയുള്ള, അതായത് 1199 കർക്കിടകം 20 മുതൽ 26 വരെയുള്ള ചന്ദ്രരാശി പൊതുഫലമാണ്. ഈ പൊതുഫലങ്ങളെ ഒരു സൂചനയായി എടുത്തുകൊണ്ട് വിശദമായ ജാതക വിശകലനം നടത്തുകയും ദശാനാഥനെ പ്രീതിപ്പെടുത്തുവാനുള്ള വഴികൾ തേടുകയും ദോഷപരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്താൽ നല്ല സമയങ്ങളുടെ ഗുണഫലങ്ങൾ പരമാവധി അനുഭവിക്കുവാനും പ്രതികൂല സമയങ്ങളെ കുറച്ചുകൂടി എളുപ്പത്തിൽ തരണം ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടരാശിക്കാർക്ക് ഈ വരുന്ന ആഴ്ച സങ്കീർണമായ അനുഭവങ്ങൾ നൽകും. ഭൂമി സംബന്ധമായ കൊടുക്കൽ വാങ്ങലുകൾ ലാഭത്തിൽ കലാശിക്കുവാനും തൽഫലമായി സാമ്പത്തിക നില മെച്ചപ്പെടുത്തുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സ്വത്തുവകകൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സ്വന്തം വീട് എന്ന സ്വപ്നം സംഭവിച്ചു കാണുവാൻ ഭാഗ്യമുള്ള ആഴ്ചയാണ് വന്നെത്തുന്നത്. ബിസിനസ് രംഗത്തും ലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിക്ഷേപങ്ങൾ ഈ വാരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. ദീർഘകാലമായി ലഭിക്കാതിരുന്ന ആനുകൂല്യങ്ങൾ തിരികെ ലഭിക്കുന്ന ഒരു അവസ്ഥ വന്നു ചേരുന്നതാണ്. കൈവായ്പയൊക്കെ ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനോ അപകടങ്ങൾ ഉണ്ടാകുവാനോ സാധ്യത ഉള്ളതിനാൽ വലിയ ജാഗ്രത പാലിക്കേണ്ട ഒരു സമയം കൂടിയാണ്. പ്രായമായ കുടുംബാംഗങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുന്നതിന് ഉചിതമാണ്. എന്നിരുന്നാലും കുടുംബത്തിൽ ചില സന്തോഷ നിമിഷങ്ങളൊക്കെ അരങ്ങേറും. കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹവും കുടുംബത്തിൽ സമാധാനവും വന്നു ചേരും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ശത്രുക്കൾ പരാജിതനാകുന്നത് കാണേണ്ടി വരും. ചതുരംഗ പലകയിലെ പോലെ തന്നെ തന്ത്രപൂർവം കരുക്കൾ നീക്കിയാൽ ശത്രുക്കളെ എന്നേക്കുമായി നിലം പരിശാക്കുവാനും നിങ്ങളുടെ സർവാധിപത്യം സ്ഥാപിക്കുവാനും പറ്റിയ ഒരു സമയം കൂടിയാണ് വന്നെത്തുന്നത്. തൊഴിൽപരമായ ദീർഘദൂര യാത്രകൾ അനിവാര്യമാകും. എന്നാൽ ഇത്തരം യാത്രകളിൽ കണ്ണും കാതും തുറന്ന് ശ്രദ്ധയോടെ ഇരുന്നാൽ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ചില അസുലഭ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു വരുന്നതാണ്. ഏറെക്കാലമായി അവമതി നേരിട്ടിരുന്ന ആളുകൾക്ക് ഈ ആഴ്ചയിൽ നീതി ലഭിക്കും. നിങ്ങളെ അവമതിച്ചിരുന്ന അവർ തന്നെ നിങ്ങളെ അംഗീകരിക്കുവാനും ആദരിക്കുവാനും തുടങ്ങുന്നതാണ്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്കും നേട്ടങ്ങൾക്കും അംഗീകാരവും ഈ വാരം വന്നു ചേരും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മറക്കാനാകാത്ത ആഴ്ചയാണ് വന്നെത്തുന്നത്. അപ്രതീക്ഷിതമായ സ്ഥാനക്കയറ്റം, അധികാരപ്രാപ്തി, അധിക ആനുകൂല്യം തുടങ്ങി പലതും ഈ ആഴ്ച വന്നു ചേരുന്നതാണ്.
ചുരുക്കത്തിൽ ഈ ആഴ്ചയിൽ സാമ്പത്തികപരമായും തൊഴിൽപരമായും വ്യക്തിപരമായും കുടുംബപരവുമായ വെല്ലുവിളികളും അവസരങ്ങളും ഒരുപോലെ മേടം രാശിക്കാർക്ക് അനുഭവത്തിൽ വരും. അവസരങ്ങളെ ബുദ്ധിപൂർവം വിനിയോഗിച്ച് വെല്ലുവിളികളെ ധൈര്യപൂർവം നേരിടേണ്ടത് ഈ വാരത്തിൽ അത്യാവശ്യമാണ്. മേടരാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ യഥാക്രമം ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുകയും തങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി. ഇടവം രാശിക്കാർക്ക് ഈ ആഴ്ച വളരെയധികം വെല്ലുവിളികളും അവസരങ്ങളും ഒരുമിച്ച് വന്നു ചേരും. അവിശ്വസനീയമായ സ്വപ്നസമാനമായ ചില അവസ്ഥകൾ ഈ ആഴ്ചയിൽ ഉണ്ടാകുന്നതാണ്. ഇത്തരം സാഹചര്യങ്ങൾ വളരെ വലിയ വൈകാരിക വെല്ലുവിളികൾ ഉയർത്തിയേക്കും. ചിലർക്ക് മാനസിക പ്രശ്നങ്ങളും ഉണ്ടാകുവാനിടയുണ്ട്. ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് കോടതി വ്യവഹാരങ്ങളോ ജപ്തി നടപടികളോ നേരിടേണ്ടി വന്നേക്കാം. കുടുംബത്തിൽ സമ്മർദ്ദവും ആശങ്കയും ഒക്കെ സംജാതമാകും. വേണ്ടപ്പെട്ടവരുടെ വേർപാടും ഒരുപക്ഷെ ഉണ്ടായേക്കാം. എന്നാൽ സഹോദര സഹോദരി സ്ഥാനത്തുള്ളവർക്ക് വലിയ സാമ്പത്തിക ലാഭവും ഭാഗ്യവും പ്രതീക്ഷിക്കാം. ദമ്പതികൾ തമ്മിൽ അസാരാസ്യങ്ങളും അഭിപ്രായ ഭിന്നതകളും കുടുംബ പരിധി ലംഘിച്ച് കോടതി നടപടികളിലേക്ക് ചെന്ന് ചേരുവാൻ സാധ്യത ഉള്ളതിനാൽ ജാഗ്രത പുലർത്തുക. മൊത്തത്തിൽ കുടുംബ ബന്ധങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. സൂക്ഷ്മതയും സഹാനുഭൂതിയും ക്ഷമയും വേണ്ടിവരുന്ന ഒരു ആഴ്ചയാണ് നിങ്ങൾക്ക്. കൊളസ്ട്രോൾ, പ്രമേഹം, അലർജി തുടങ്ങിയ രോഗങ്ങൾ നിലവിലുള്ള ആളുകൾ ഇരട്ടി ജാഗ്രത പുലർത്തേണ്ട ഒരു സമയം കൂടിയാണ്. ചര്യകളിൽ സൂക്ഷ്മതയും പരിചരണത്തിൽ കൃത്യതയും ഇല്ലെങ്കിൽ ആശുപത്രിവാസത്തിൽ കഴിയേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടാകും. ആരോഗ്യം വളരെയധികം നിങ്ങൾ നിരീക്ഷിക്കേണ്ടതാണ്. തൊഴിൽപരമായി വാര അവസാനത്തോടെ പുതിയ അവസരങ്ങൾ തുറന്നുവരും. തൽഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പുരോഗതിയും പുത്തൻ സാമ്പത്തിക സ്രോതസ്സുകളും ഉണ്ടാകുന്നതാണ്. വിദേശവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർ ഏതൊരു കാര്യത്തിൽ ഒപ്പുവയ്ക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ അശ്രദ്ധയ്ക്ക് പോലും വലിയ വില നൽകേണ്ടി വന്നേക്കാം. ചിലർക്കെങ്കിലും മുൻവിധി കാരണമോ തെറ്റിദ്ധാരണ മൂലമോ ചിലരെ ശത്രുക്കളായി കാണുവാനുള്ള മാനസികാവസ്ഥ സംജാതമാകും. എന്നാൽ ഇങ്ങനെ ചെയ്തതിനെ ഓർത്ത് പിൽക്കാലത്ത് വ്യസനിക്കുവാനും അവമതിപ്പെടുവാനും സാധ്യതയുണ്ട്. അനാവശ്യ സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതും ഉചിതമാണ്. ചുരുക്കത്തിൽ ഈ ആഴ്ചയിൽ നിയമപരമായും ആരോഗ്യപരമായും തൊഴിൽപരമായും കുടുംബപരമായും പല പ്രതിസന്ധികളും നിങ്ങൾക്ക് നേരിടേണ്ടി വരും.
വിഷയങ്ങളെ യുക്തിപൂർവം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നതിലൂടെ മാത്രമേ ഈ ആഴ്ച നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇടവരാശിയിലുള്ള കാർത്തിക രോഹിണി മകയിരം നക്ഷത്രക്കാർ വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാടുകൾ കഴിപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര പുണർത്തം ആദ്യമുക്കാൽ. മിഥുന രാശിക്കാർക്ക് ഈ ആഴ്ചയിൽ ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ വന്നു ചേരും. കഴിയുന്നതും ഈ ആഴ്ചയിൽ തർക്കങ്ങൾ ഒഴിവാക്കുക. വേണ്ടപ്പെട്ടവരുമായി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുവാനും അതുവഴി മാനസിക സമ്മർദ്ദം നേരിടുവാനും അസ്വസ്ഥതകൾക്കും സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായും മാതാപിതാക്കളുമായും സമാധാനപരമായ ആശയവിനിമയവും ആത്മസംയമനവും ക്ഷമയും യുക്തിയും പ്രായോഗിക തലത്തിൽ സംയോജിച്ചാൽ മാത്രമേ ഈ ആഴ്ച നിങ്ങൾക്ക് വെല്ലുവിളികൾ ഇല്ലാതെ കടന്നു പോകുവാൻ സാധിക്കുകയുള്ളൂ. കുടുംബത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരികയും മിക്കപ്പോഴും വിവേകത്തിനേക്കാൾ ഉപരി വികാരത്തിനടിമയായി തീരുമാനങ്ങൾ എടുക്കേണ്ടതായി വരും. തൊഴിലിടത്തും സഹപ്രവർത്തകരുമായും മറ്റും തൊഴിൽ സംബന്ധമായ വിഷയങ്ങളിൽ വലിയ വാക്കുതർക്കങ്ങൾ ഉടലെടുത്തേക്കാം. തുടക്കത്തിൽ തന്നെ തർക്കങ്ങൾ ഒഴിവാക്കിയില്ലെങ്കിൽ തന്നെ പിന്നീട് വളരെയധികം തൊഴിൽ നഷ്ടം പോലുള്ള ഗുരുതരമായ പ്രത്യാഘാതം വരെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ തർക്കങ്ങൾ നയപരമായും തന്ത്രപരമായും വേണം കൈകാര്യം ചെയ്യേണ്ടത്. സന്താനങ്ങൾക്ക് വേണ്ടി ചികിത്സ തേടുന്നവർ ഈ ആഴ്ചയിൽ വളരെയധികം ജാഗ്രത വേണ്ടതാകുന്നു. തെറ്റായ സ്ഥലങ്ങളിൽ എത്തിപ്പെടുവാനും ചികിത്സാ പിഴവുണ്ടാകുവാനും സാധ്യതയുണ്ട്. അത്തരം പിഴവുകൾ പിൽക്കാലത്ത് ഗുരുതരമായ രോഗമോ ദുരിതങ്ങൾക്കോ കാരണമായേക്കാം. ആരോഗ്യ സംബന്ധമായി വലിയ തീരുമാനങ്ങൾ കഴിയുമെങ്കിൽ ഈ ആഴ്ച ഒഴിവാക്കുക. നേത്ര ശിരോരോഗങ്ങൾ ഉള്ള ആളുകൾ കരുതലോടെ ഇരിക്കേണ്ട ഒരു സമയമാണ്. മൈഗ്രെയിൻ ഉള്ളവർ തലവേദന അനുഭവപ്പെട്ടാൽ അത് മൈഗ്രെയിൻ തന്നെയാണെന്ന് ഉറപ്പിക്കുക. തെറ്റിദ്ധാരണ കാരണം മറ്റു രോഗങ്ങൾ മൂർച്ഛിക്കുവാൻ ഇടയുണ്ട്. ഇവർ ചികിത്സാവിധി തീരുമാനിക്കുമ്പോൾ അലോപ്പതിയാണോ ആയുർവേദമാണോ സിദ്ധമാണോ അതോ മറ്റ് ചികിത്സാ പദ്ധതികൾ ആണോ വിജയിക്കുന്നത് എന്ന് ഒരു ജ്യോതിഷിയോട് കൂടി മെഡിക്കൽ ആസ്ട്രോളജി വഴി നോക്കുന്നത് ഗുണം ചെയ്യും. വരവും ചിലവും ഒരുപോലെയാകുന്ന ആ ഒരു നീക്കിയിരിപ്പല്ല ഈ ആഴ്ച വന്നെത്തുന്നത്. സാമ്പത്തിക നഷ്ടം സംഭവിക്കുവാൻ സാധ്യത ഇല്ലെങ്കിലും സാമ്പത്തിക സ്ഥിരത നിലനിർത്തുവാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. ആരോഗ്യപരമായും സാമ്പത്തികപരമായും കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാകുന്നു. ഈ ആഴ്ചയിൽ വരുത്തിവെക്കുന്ന വീഴ്ചകൾ പിന്നീട് വലിയ വില നൽകേണ്ടി വന്നേക്കാം. മിഥുന രാശിയിലുള്ള മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാർ യഥാക്രമം ശനി, ഞായർ, വെള്ളിയാഴ്ചകളിൽ വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്.
അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടക രാശിക്കാർക്ക് ഈ ആഴ്ചയിൽ സാമ്പത്തികമായും മാനസികമായും നിർണായകമായേക്കാവുന്ന ചില അവസരങ്ങൾ വന്നു ചേരും. സമൃദ്ധിയോടെ ആയിരിക്കും ഈ ആഴ്ച ആരംഭിക്കുന്നത്. ഇഷ്ടഭക്ഷണ ഭാഗ്യം വന്നുചേരും. ഈ ആഴ്ചയിൽ ദീർഘകാലമായി അനുഭവപ്പെട്ടിരുന്ന രോഗങ്ങൾ മാറുന്നതായി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ ചില സമ്മാനങ്ങൾ ലഭിക്കുന്ന ഒരു ആഴ്ച കൂടിയാണ്. ഇതെല്ലാം തന്നെ ഈ വാരത്തെ കൂടുതൽ സന്തോഷകരമാക്കും. കുടുംബത്തിൽ പ്രത്യേകിച്ച് ദമ്പതികൾക്കിടയിൽ ചില വൈകാരിക വിസ്ഫോടനങ്ങൾ ഉണ്ടായേക്കാം. തന്മൂലം ബന്ധങ്ങൾക്ക് ഇഴയെടുപ്പം വർദ്ധിക്കുവാനും വൈകാരിക ബന്ധം ശക്തമാകുവാനും സാധ്യതയുണ്ട്. ഈ വാരത്തിൽ ചിന്താശേഷിയും ധൈര്യവും നിങ്ങൾക്ക് വളരെയധികം വർദ്ധിക്കും. വളരെയധികം പക്വതയോടെ കാര്യങ്ങൾ ചെയ്യുന്നതിന് ആത്മവിശ്വാസം നിങ്ങളുടെ വളരെയധികം വർദ്ധിക്കുന്നതാണ്. വിവേകപൂർവമായ പെരുമാറ്റം കാരണം മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു ആഴ്ചയാണ്. മറ്റുള്ളവരുടെ കുഴപ്പിക്കുന്ന അഭിപ്രായങ്ങൾ മാനിക്കാതെ സ്വന്തം കഴിവിലെ ആത്മവിശ്വാസത്തോടെ ചില തീരുമാനങ്ങൾ ഈ ആഴ്ചയിൽ എടുക്കുന്നത് ജീവിതത്തിൽ പല ആനുകൂല്യങ്ങൾക്കും ഇടയാക്കും. സഹോദരങ്ങളിൽ നിന്നും അകമഴിഞ്ഞ പിന്തുണയും സഹായവും ലഭിക്കുന്ന ആഴ്ചയാണ്. ഇത് ബന്ധങ്ങളിൽ സമാധാനവും സന്തോഷവും നൽകും. ജീവിതത്തിൽ ചില പുതിയ അർത്ഥങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്ന ഒരു ആഴ്ച കൂടിയാണ്. ചുരുക്കത്തിൽ ഈ ആഴ്ചയിൽ മാനസികമായ വലിയ സമാധാനവും അഭിമാനവും സന്തോഷവും തോന്നും. സംശയത്തോടെ പകച്ചു നിന്നിരുന്ന പല കാര്യങ്ങൾക്കും ഒരു വ്യക്തത വരുന്ന ഒരു ആഴ്ച കൂടിയാണ്. കർക്കിടക രാശിയിലുള്ള പുണർതം നക്ഷത്രക്കാർ വെള്ളിയാഴ്ചയും ആഗസ്റ്റ് 4, 5 തീയതികൾ പൂയം ആയില്യം നക്ഷത്രക്കാരുടെ പക്ക പിറന്നാൾ ആയതിനാൽ വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങരാശിക്കാർക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. സൽപ്പേരും കീർത്തിയും നേടിയെടുക്കാൻ കഴിയും. ഒട്ടനവധി അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. സാമ്പത്തിക ലാഭവും പ്രതീക്ഷിക്കാം. എന്നാൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാനഹാനി, അപമാനം, നിരാകരണവും നേരിടേണ്ടി വന്നേക്കാം. പ്രത്യേകിച്ചും അന്യസ്ത്രീ ബന്ധം, അവിഹിതം തുടങ്ങിയ ഈ ആഴ്ചയിൽ ഒഴിവാക്കുന്നതായിരിക്കും പൊതുവിൽ നല്ലത്. ഇത്തരം വെല്ലുവിളികളെ വൈകാരികമായി പ്രതികരിക്കാതെ സൗമ്യവും യുക്തിപൂർവവുമായ സമീപനത്തിലൂടെ വേണം വിജയിക്കേണ്ടത്. ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരു വാരമായതിനാൽ ചിങ്ങരാശിക്കാർ നൽകുന്ന ചില നിർദ്ദേശങ്ങൾ നിമിത്തം മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയ ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്.
ഇത്തരം നിർദ്ദേശങ്ങൾ പാലിക്കുന്നവരെ നയിക്കാനും അവരുടെ ജീവിതത്തിൽ അർത്ഥവത്തായ പല മാറ്റങ്ങൾ കൊണ്ടുവരുവാനും ചിങ്ങരാശിക്കാർ ബഹുമാനിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യും. പ്രശസ്ത വ്യക്തികളിൽ നിന്നും സമ്മാനങ്ങളും പുരസ്കാരങ്ങളും നേടുവാൻ യോഗമുണ്ട്. ഇത്തരം പുരസ്കാരങ്ങൾ സമൂഹത്തിൽ വളരെ വലിയ ബഹുമാനവും നേട്ടങ്ങളും കൊണ്ടുവരുന്നതാണ്. ഇത്തരം വളരെ വലിയ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില വെല്ലുവിളികളും നേരിടേണ്ടതായി വന്നേക്കാം. സ്വന്തം എന്ന് കരുതിയ ചിലരിൽ നിന്നും അപ്രതീക്ഷിതമായ തിരിച്ചടികൾ നേരിട്ടേക്കും. ചിലരുടെ തനിനിറം പുറത്തുവരുന്ന ഒരു സമയമാണ്. ഇതൊക്കെ തന്നെ മാനസികമായ വലിയ നിരാശയിലേക്ക് തള്ളിവിടാം എന്നതുകൊണ്ട് തന്നെ മാനസികമായ ജാഗ്രത പുലർത്തുക. ഈ നിരാശകളെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്ത് വിജയങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. വിദേശ ബന്ധമുള്ള തൊഴിലും വ്യാപാരവും ചെയ്യുന്നവർക്ക് വരുമാനത്തിൽ വലിയ ഉന്നതി ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. എന്നിരുന്നാലും കൃത്യമായ ആസൂത്രണമില്ലാതെ ചിലവ് വർദ്ധിക്കാതെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ചും വരുമാന വർധനവ് കൊണ്ട് ആഡംബരം വർദ്ധിപ്പിച്ചാൽ വൻ നഷ്ടത്തിൽ കലാശിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യത പുലർത്തിയില്ലെങ്കിൽ വരുമാന വർധനവിൻ്റെ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരില്ല. കുടുംബജീവിതത്തിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിത്തുടങ്ങും. സമാധാനവും സന്തോഷവും ജീവിതത്തിൽ നിറയുന്നതാണ്. ദാമ്പത്യത്തിൽ ഉണ്ടായിരുന്ന വിള്ളലുകൾ മാറി ഐക്യവും ഒരുമയും അനുഭവപ്പെടും. പ്രൊഫഷണൽ ജീവിതത്തിൽ പുതിയ ആശയങ്ങളും കാഴ്ചപ്പാടുകളും ആവിഷ്കരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ചുരുക്കത്തിൽ ഈ ആഴ്ച സന്തോഷകരമായിരിക്കും എന്ന് തന്നെ കരുതാം. നിരാശകളിൽ വീഴാതെ മാനസികമായി പാകപ്പെടുത്തിയെടുത്താൽ വെല്ലുവിളികളെ നിഷ്പ്രയാസം മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആഗസ്റ്റ് 6, 7, 8 തീയതികൾ യഥാക്രമം മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരുടെ പക്കപ്പിറന്നാളായതിനാൽ വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാടുകൾ കഴിപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി. കന്നി രാശിക്കാർക്ക് ഈ ആഴ്ച ആഘോഷങ്ങളുടേതായിരിക്കും. ബന്ധുജന സമാഗമവും സുഹൃത്തുക്കൾ തമ്മിലുള്ള ഒത്തുചേരലുമൊക്കെ ഈ ആഴ്ചയിൽ സാക്ഷ്യം വഹിക്കും. വിവാഹം വൈകിപ്പോയവർക്ക് തടസ്സങ്ങൾ മാറിക്കിട്ടുവാനുള്ള ഒരു ആഴ്ചയാണ്. അപ്രതീക്ഷിതമായ രീതിയിൽ അനുയോജ്യമായ വിവാഹാലോചന വന്നു ചേരുവാനിടയുണ്ട്. കുറച്ചു കാലമായി ഉണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറി സാമ്പത്തിക സ്ഥിരത വന്നു ചേരും. പുതിയ സ്രോതസ്സുകൾ കണ്ടെത്തുകയോ വരുമാനം വർദ്ധിക്കുകയോ ഒക്കെ ഉണ്ടാകും. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുമെന്നത് കാണുന്നതാണ്. ആയതിനാൽ വരവ് ചിലവുകൾ ജാഗ്രതയോടെ നിരീക്ഷിക്കുകയും വേണ്ട മുൻകരുതലുകൾ എടുക്കുകയും വേണം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും സമൃദ്ധിയും സർവോപരി സന്തോഷവും ഉണ്ടാകും. പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ആഡംബര വസ്തുക്കളും വന്നു ചേരും. കുടുംബത്തിൽ വിവാഹമോ വിവാഹ നിശ്ചയമോ ഒക്കെ നടക്കുവാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക മേഖലയിലും പ്രവർത്തിക്കുന്നവർക്കും ഈ ആഴ്ച ഒരു സുവർണ ആഴ്ച തന്നെയാണ്. പ്രവൃത്തികൾക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കുവാനോ പ്രതാപം ഉയരുവാനുള്ള അനുകൂല സാഹചര്യങ്ങളും വന്നുചേരും.
സാഹിത്യരചന നടത്തുന്നവർക്ക് പുതിയ പുസ്തകത്തെ പ്രഖ്യാപിക്കുവാനോ പ്രകാശിപ്പിക്കുവാനോ ഒക്കെ ചെയ്യുവാനും സമൂഹത്തിൽ കീർത്തിയും ആദരവും വർദ്ധിപ്പിക്കുവാനും പറ്റിയ ഒരു സമയമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും അനാവശ്യ ബന്ധങ്ങൾ ഈ ആഴ്ചയിൽ കർശനമായും ഒഴിവാക്കേണ്ടതാണ്. തെറ്റായ ആളുകളുമായുള്ള സഹപ്രവർത്തനവും ദോഷഫലങ്ങൾ സമ്മാനിക്കും. സംശയകരമായ ഒരു സാഹചര്യത്തിൽ നിന്നും മാറി നിൽക്കുന്നതായിരിക്കും ഉചിതം. റിസ്ക് ഏറ്റെടുക്കുവാൻ പറ്റിയ ഒരു സമയമല്ല. ഇത്തരം പ്രവൃത്തികൾ പൊതുനിന്ദയിലും അപമാനത്തിലും അപചയത്തിലും മാത്രമേ അവസാനിക്കൂ. മൂല്യാധിഷ്ഠിത ബന്ധങ്ങൾ മാത്രം സ്ഥാപിക്കുവാൻ ശ്രമിക്കുക. ഈ ആഴ്ചയിൽ സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകുമെങ്കിലും സാമ്പത്തികമായ ജാഗ്രതയും ബന്ധങ്ങളിൽ സൂക്ഷ്മതയും പുലർത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ആഗസ്റ്റ് 8, 9, 10 തീയതികൾ യഥാക്രമം ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരുടെ പക്ക പിറന്നാളായതിനാൽ വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാടുകൾ കഴിക്കുന്നതും വളരെയധികം ഉത്തമമായിരിക്കും. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാ രാശിക്കാർക്ക് തൊഴിൽപരമായ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. തൊഴിലിൽ വിജയവും ആത്മവിശ്വാസ വർധനവും ഉണ്ടാകുന്നതാണ്. അവമതിച്ചവരും അവഹേളിച്ചവരും വാഴ്ത്തുന്ന ഒരു കാലമാണ് വന്നെത്തുന്നത്. മുൻകാലത്ത് നിങ്ങളെപ്പറ്റി അപവാദം പറഞ്ഞു നടന്നിരുന്ന ആളുകൾ നിങ്ങളുടെ മുൻപിൽ നമിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അവർ അവരവരുടെ തെറ്റുതിരുത്തി നിങ്ങളോട് സന്ധി ചെയ്യും. നീതി ലഭിച്ചുവെന്ന അനുഭൂതി അനുഭവിക്കുവാൻ സാധിക്കും. ഈശ്വര സാന്നിധ്യം ചുറ്റും നിറയുന്നതാണ്. പലതരത്തിൽ ഈശ്വരാനുഗ്രഹം അനുഭവപ്പെടും. തന്മൂലം സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. പ്രണയിക്കുന്നവർക്ക് ഈ ആഴ്ച അനുകൂലമാണ്. നിങ്ങളുടെ ബന്ധങ്ങൾ വേണ്ടപ്പെട്ടവരുടെ അംഗീകാരത്തോടെ തന്നെ വിജയിക്കുന്നതാണ്. ബന്ധങ്ങളിൽ അഭിമാനവും ആത്മവിശ്വാസവും ഉണ്ടാകുന്ന അവസ്ഥയും പങ്കാളികൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുകയും ചെയ്യുന്നതാണ്. പ്രതിഭാശാലികളായവരെ നേരിട്ട് കാണുവാനും അവരോടൊപ്പം ഒരേ വേദി പങ്കിടുവാനും അവസരങ്ങൾ വന്നുചേരും. ഇത്തരം അവസരങ്ങൾ സ്വന്തം സാമൂഹിക പ്രൊഫഷണൽ ഉന്നതിക്ക് ഉതകുന്ന തരത്തിൽ ഉപയോഗിക്കുക. ഈ ആഴ്ചയിൽ സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ വളരെയേറെ ജാഗ്രത പുലർത്തുക. ചെറിയ പിഴവ് പോലും വലിയ സാമ്പത്തിക നഷ്ടവും അപമാനവും വിളിച്ചു വരുത്തും. ഇടപാടുകളിൽ സൂക്ഷ്മമായ ശ്രദ്ധ പുലർത്തേണ്ട ഒരു ആഴ്ചയാണ്. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ കാണുവാനും അവരോടൊപ്പം സന്തോഷം പങ്കിടുവാനും സാധ്യതയുണ്ട്. മാത്രമല്ല, നിങ്ങളോട് ശത്രുത കാണിക്കുന്നവർ നിങ്ങളുടെ മുൻപിൽ നിലം പരിശാകുന്ന അവസ്ഥയും ഉണ്ടാകും. എന്തൊക്കെ തന്നെ ആയാലും ഈ ആഴ്ച നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും സംതൃപ്തിയും നൽകുന്നതാണ്. അപ്രതീക്ഷിതമായി വിലമതിക്കാനാവാത്ത ആഭരണമോ സമ്മാനങ്ങളോ മറ്റോ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽപരമായും വ്യക്തിപരമായും ചില പുതിയ പദ്ധതികൾ, ആശയങ്ങൾ ഒക്കെ ഉരുത്തിരിയുകയും അവ കൃത്യമായി പ്രവർത്തനത്തിൽ കൊണ്ടുവന്നാൽ വിജയിക്കുകയും ചെയ്യുന്നതാണ്. ചുരുക്കത്തിൽ ഈ ആഴ്ച മാനസികമായ വലിയ സന്തോഷങ്ങൾക്ക് അവസരം വന്നു ചേരും.
പ്രകടമായി അനുഭവിക്കാവുന്ന ഈശ്വര സാന്നിധ്യം, സാമ്പത്തിക വിജയം, വ്യക്തിപരമായ വളർച്ചയൊക്കെയും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. തുലാരാശിയിലുള്ള ചോതി വിശാഖം നക്ഷത്രക്കാർ ഞായർ വെള്ളി ദിവസങ്ങളിലും ആഗസ്റ്റ് 10 ചിത്തിര നക്ഷത്രക്കാരുടെ പക്ക പിറന്നാളായതിനാൽ ഈ ദിവസങ്ങളിലും വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ വഴിപാടുകൾ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചിക രാശിക്കാർ ഈ ആഴ്ചയിൽ വളരെയേറെ ജാഗ്രത പുലർത്തേണ്ട ഒരു സമയമാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ സൂക്ഷ്മമായ നിരീക്ഷണത്തോടെ കൈകാര്യം ചെയ്യാത്ത പക്ഷം സാമ്പത്തിക തട്ടിപ്പിന് ഇരയാകുവാനിടയുണ്ട്. മാത്രവുമല്ല, കോടതി വ്യവഹാരങ്ങൾ, തർക്കങ്ങളൊക്കെയും നേരിടേണ്ടി വരും. വ്യാപാരികൾ വളരെയധികം സൂക്ഷ്മതയോടുകൂടി രേഖകളിൽ ഒപ്പുവയ്ക്കുന്നത് തങ്ങൾക്ക് നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ സഹായിക്കുന്നതാണ്. കരാറുകൾ ഒക്കെയും പലയാവർത്തി വായിച്ച് അത്യാവശ്യമെങ്കിൽ നിയമം അറിയാവുന്നവരെ കൊണ്ട് പരിശോധിപ്പിച്ച് മാത്രം മുന്നോട്ട് പോകുക. വിശ്വസ്തത ഉള്ളവർ കൊണ്ടുവരുന്ന കടലാസിൽ പോലും നല്ലതുപോലെ ആലോചിക്കാതെ ഒപ്പുവയ്ക്കരുത്. ആഴ്ച മുന്നേറുമ്പോൾ തൊഴിൽ തടസ്സങ്ങളുടെ കാഠിന്യം കുറയുക മാത്രമല്ല, വളർച്ചയ്ക്കും പുരോഗതിക്കുമുള്ള അവസരങ്ങൾ തുറന്നുവരും. മുന്നിൽ വരുന്ന അവസരങ്ങൾ ശങ്കിച്ച് നിന്ന് നഷ്ടപ്പെടുത്തരുത്. ജലസംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ ആഴ്ച വലിയ വിജയങ്ങൾ സമ്മാനിക്കും. നിങ്ങളുടെ അധ്വാനത്തിനും ആത്മാർത്ഥതയ്ക്കും തക്ക പ്രതിഫലം ലഭിക്കുന്നതാണ്. വളരെ കാലമായി ആഗ്രഹിച്ച പുണ്യസ്ഥല ദർശനം ഈ ആഴ്ചയിൽ സഫലമാകും. അതിനുള്ള അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. കുടുംബ ബന്ധുജനങ്ങളുമായി ഉണ്ടായിരുന്ന തർക്കങ്ങളും പൊരുത്തക്കേടുകളും മാറി ഐക്യം ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. തൽഫലമായി ചില പുതിയ നിർണായക തീരുമാനങ്ങൾ ഉരുത്തിരിയുകയും ചെയ്യും. നഷ്ടപ്പെട്ട ബന്ധങ്ങൾ തിരികെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. കൈവിട്ടുപോയ ബന്ധങ്ങൾ വിളക്കി ചേർക്കുവാൻ മുൻകൈയെടുത്താൽ വിജയിക്കുന്ന ഒരു ആഴ്ച കൂടിയാണ്. ചുരുക്കത്തിൽ സാമ്പത്തിക, മാനസിക, ശാരീരിക അവസ്ഥകളൊക്കെ മാറി സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. ആഴ്ചയുടെ തുടക്കത്തിൽ ചില തിരിച്ചടികൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ആഴ്ച പുരോഗമിക്കുന്നതനുസരിച്ച് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി മാറുകയും ചെയ്യും. വൃശ്ചിക രാശിയിലുള്ള വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർ വെള്ളി, ഞായർ, തിങ്കളാഴ്ചകളിൽ വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ കഴിപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനു രാശിക്കാർക്ക് ഈ ആഴ്ചയിൽ പല രൂപത്തിൽ വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും ദൈവാധീനം പ്രകടമായി അനുഭവിക്കുവാൻ സാധിക്കും. കോടതി വ്യവഹാരങ്ങളിൽ തിരിച്ചടി നേരിടേണ്ടി വന്നേക്കാം. കഴിവതും കേസ് വഴക്കുകൾ മാറ്റിവെക്കുവാൻ അപേക്ഷിക്കുന്നതാണ് നല്ലത്. ഒഴിവാക്കാൻ പറ്റാത്ത അവസരങ്ങളിൽ മാത്രം ഉചിതമായ മൂന്നാമത്തൊരാളെ കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്ത് ഒത്തുതീർപ്പാക്കുന്നത് കോട്ടങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതാണ്.
സഹായം ചോദിക്കാതെ തന്നെ അങ്ങോട്ട് കയറി സഹായിക്കുന്ന മനോഭാവം ഈ ആഴ്ചയിൽ ദുരിതങ്ങൾ സമ്മാനിക്കും. ഈ ആഴ്ച പരോപകാര മനസ്ഥിതി മാറ്റിവെക്കുന്നതായിരിക്കും ഉചിതം. ചെയ്യുന്ന സഹായങ്ങൾ തിരിച്ചടിയാകുന്ന ഒരു കാലമാണ്. കുടുംബത്തിൽ ഭാര്യയും കുട്ടികളുമായി തർക്കങ്ങളും അഭിപ്രായ ഭിന്നതകളും രൂക്ഷമാകുവാൻ സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ കടും പിടുത്തത്തെക്കാൾ ഉപരി സഹിഷ്ണുതയും സഹാനുഭൂതിയും വേണം. സംവാദങ്ങൾ പരമാവധി ഒഴിവാക്കി ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ സമയോചിതമായ ചികിത്സ തേടേണ്ടതും മരുന്നുകൾ മറക്കാതെ കഴിക്കേണ്ടതുമാണ്. ഇത് കർശനമായി പാലിക്കുക. മരുന്ന് മാറിപ്പോകുക, മറന്നു പോകുക ഒക്കെ സംഭവിക്കാനുള്ള സാധ്യതയും വന്നു ചേരും. പുത്തൻ ആശയങ്ങളിലും പുതിയ സംരംഭങ്ങളിലും തുടക്കത്തിൽ തടസ്സങ്ങൾ നേരിട്ടാലും ദൈവാധീനത്താൽ വെല്ലുവിളികളെ നിഷ്പ്രയാസം മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വാരം അവസാനിക്കുമ്പോൾ തൊഴിൽ സംബന്ധമായ തടസ്സങ്ങൾ പൂർണ്ണമായും മാറി സ്ഥാനക്കയറ്റമോ അധികാരപ്രാപ്തിയോ ഉണ്ടാകുവാനിടയുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങൾ സഫലമാകുകയും ചെയ്യുന്നതാണ്. ചുരുക്കത്തിൽ ചില വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും നിശ്ചയദാർഢ്യത്തോടെ ഈശ്വര ചിന്തയോടെ പ്രവർത്തിച്ചാൽ കാര്യങ്ങളെല്ലാം സുഗമമാകുന്നതാണ്. ഈ ആഴ്ചയിൽ വലിയ പുരോഗതിയും നേട്ടങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർ ചൊവ്വ ബുധൻ വ്യാഴാഴ്ചകളിൽ വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ ഭാഗം. മകരരാശിക്കാർക്ക് ഈ ആഴ്ചയിൽ വളരെ നാളുകളായി അനുഭവിച്ചു കൊണ്ടിരുന്ന പല സങ്കീർണ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ മാറി ദമ്പതികൾക്കിടയിൽ പരസ്പര വിശ്വാസവും ഐക്യവും വർദ്ധിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ സുവർണ അവസരങ്ങൾ ലഭിക്കുവാൻ ഈ ആഴ്ചയിൽ അനുയോജ്യമായ സന്ദർഭങ്ങൾ ഉണ്ടാകും. അത് പുതിയ സംരംഭങ്ങൾക്കും വിജയത്തിനും വഴിയൊരുക്കുന്നതാണ്. നിങ്ങൾക്ക് പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങുവാനുള്ള അവസരം ലഭിക്കും. മാനസികമായി മെച്ചപ്പെടുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ശ്രേഷ്ഠ വ്യക്തികളെ കാണുവാനും അവസരങ്ങൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. ഇത് സാമൂഹികവും നിങ്ങളുടെ ജീവിതത്തിലുള്ള ബന്ധങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകുവാനും സഹായിക്കുന്നതാണ്. ഗർഭാശയ സംബന്ധമായ അസുഖങ്ങളോ ഉദരം അല്ലെങ്കിൽ മറ്റ് ആരോഗ്യ പ്രശ്നമോ ഉള്ള ആളുകൾ ഈ ആഴ്ച മാനസികമായും വളരെയധികം വിശ്രമം നൽകുവാൻ മുൻഗണന നൽകണം. ഭക്ഷണ വിഷയങ്ങളിൽ ചെറിയ അലക്ഷ്യമുണ്ടായാൽ ഛർദി, വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾ വരികയും മാരകമാവുകയും ചെയ്യുന്നതാണ്. അശ്രദ്ധ കാരണം വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടുവാനും സാമ്പത്തിക ക്രയവിക്രയത്തിൽ ചതിയും അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. ഈ അപകടങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ ജാഗ്രതയും മുൻകരുതലുകളും സ്വീകരിക്കേണ്ടതാണ്. ചുരുക്കത്തിൽ ഈ ആഴ്ച വ്യക്തിപരമായ വളർച്ച, പുതിയ അവസരങ്ങൾ എന്നിവ നേടുന്നതിനോടൊപ്പം ആരോഗ്യ സംബന്ധമായ വെല്ലുവിളികളും എന്നിവയുടെ മിശ്രിത ഫലം ആയിരിക്കും നിങ്ങളിൽ വന്നെത്തുന്നത്.
പുതിയ അവസരങ്ങൾ കൈവരിക്കുകയും ആരോഗ്യ സംരക്ഷണത്തിന് ശ്രദ്ധ നൽകി ഈ കാലഘട്ടത്തെ സമൃദ്ധമായി നേരിടുവാനും അതിൻ്റെ നേട്ടങ്ങൾ ആസ്വദിക്കുവാനും കഴിയും. മകരരാശിയിലുള്ള ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർ യഥാക്രമം വ്യാഴം, വെള്ളി, ശനിയാഴ്ചകളിൽ വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ. കുംഭരാശിക്കാർക്ക് ഈ ആഴ്ചയിൽ അകാരണമായ വൈകാരിക വേലിയേറ്റം അനുഭവപ്പെടുവാനിടയുണ്ട്. തൽഫലമായി ജീവിതത്തിൽ ചില വൈകാരിക മുഹൂർത്തങ്ങൾ അരങ്ങേറും. എന്നാൽ വാരം പുരോഗമിക്കുന്നതനുസരിച്ച് കുടുംബസുഖം, വ്യവഹാരങ്ങൾ, വിജയം ഒക്കെയും സഫലമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ മാനസികമായി കാര്യങ്ങൾ പുരോഗമിക്കും. സൽ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും സമയം ചെലവഴിക്കുവാനും സാധ്യതയുണ്ട്. ഇവരോടൊപ്പം യാത്രയ്ക്കും ചില വിശേഷ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും ഉണ്ടാകുന്ന അവസരങ്ങൾ പാഴാക്കരുത്. ദമ്പതികൾക്കിടയിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസം പറഞ്ഞു തീർക്കുവാനും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും സമാധാനവും ഉണ്ടാകുവാനും സന്ദർഭങ്ങൾ വന്നു ചേരും. വ്യാപാരികൾക്ക് ഈ ആഴ്ച വളരെയധികം ഗുണകരമാണ്. കച്ചവടത്തിൽ ലാഭവും പുത്തൻ അവസരങ്ങളും ഉണ്ടാകും. ചെയ്യുന്നതെന്തും ഗുണകരമായി മാറുന്ന ഒരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാകും. അക്കാദമിക് തലത്തിൽ വലിയ നേട്ടങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ബന്ധുക്കളിൽ നിന്നും മുൻപില്ലാത്ത വിധം ആശ്ചര്യജനകമായ സഹായ സഹകരണം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുള്ള ഒരു ആഴ്ച കൂടിയാണ്. മാത്രവുമല്ല, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. ശത്രുക്കളുടെ മേൽ വിജയം ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. ആരോഗ്യപരമായി രോഗശാന്തിയും പുത്തനുണർവും ഉണ്ടാകും. സാമ്പത്തികമായും വാരം വളരെയധികം ഗുണകരമാണ്. സ്ത്രീകളുമായി അടുത്തിടപഴകുവാനും സമയം ചെലവഴിക്കുവാനും നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരും. കുംഭരാശിയിലുള്ള അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രക്കാർ ശനി, ഞായർ, വെള്ളിയാഴ്ചകളിൽ വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ഈ ആഴ്ചയിൽ സന്തോഷവും സമാധാനവും വന്നുചേരും. കലാ സാംസ്കാരിക മേഖലയിലെ മീന രാശിക്കാർക്ക് വലിയ അംഗീകാരവും പ്രശംസയും പ്രശസ്തിയും വന്നുചേരും. ഏറെക്കാലമായി മാനസികമായും ശാരീരികമായും അസ്ഥിരത ഉണ്ടായിരുന്ന ആളുകൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു ആഴ്ചയാണ്. സാമ്പത്തികമായും ആഴ്ച വളരെയധികം ഗുണകരമാണ്. ആരോഗ്യത്തിലും പുരോഗമനമുണ്ടാകും. ഇഷ്ടഭക്ഷണ ലഭ്യത ഉണ്ടാകുന്നതാണ്. സന്താനങ്ങൾക്കും ഈ ആഴ്ച വളരെയധികം ഗുണം ചെയ്യും. ശത്രുജയത്തിനും സാധ്യതയുണ്ട്. വ്യാപാരത്തിൽ വലിയ നഷ്ടം ഉണ്ടായ ആളുകൾക്ക് പുതിയ അവസരങ്ങൾ തുറന്നുവരും. അത്തരം അവസരങ്ങളിലൂടെ പുതിയ കരാറുകൾ, പുത്തൻ വരുമാന സ്രോതസ്സുകൾ സംജാതമാകുന്നതാണ്. രാഷ്ട്രീയ നിരീക്ഷകർക്ക് ചില പുത്തൻ വിവാദങ്ങൾ വഴി വൻ ജനശ്രദ്ധയും ജനസമ്മതിയും നേടിയെടുക്കുവാൻ അവസരങ്ങൾ വന്നെത്തും.
കുടുംബ ബന്ധങ്ങളിൽ ഐക്യവും ഒരുമയും ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ബന്ധം മെച്ചപ്പെടുത്താനുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകും. സുഹൃത്ത് ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും ശക്തി പ്രാപിക്കും. അപൂർവവും അനശ്വരവുമായ ചില സമ്മാനങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ നിറഞ്ഞതാണ് ഈ ആഴ്ച. സാമൂഹ്യമായ ഉന്നതി, വ്യക്തിപരമായ ഉന്നതി തുടങ്ങിയവ നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ സമൂല മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. മീനരാശിയിലുള്ള പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ വെള്ളി, ഞായർ, തിങ്കളാഴ്ചകളിൽ വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.